നമസ്കാരം. നമുക്ക് ചിലപ്പോൾ വലിയ വിഷമങ്ങൾ വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചിലപ്പോൾ ഒരു യാത്ര പോകും, ചിലപ്പോൾ ചിലർ പൊട്ടിക്കരഞ്ഞു എന്നിരിക്കും. ഈ യാത്ര പോകുന്നവരാണെങ്കിൽ ഒരുപാട് കഥാപാത്രങ്ങളെ, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടും. തിരിച്ചു വരുമ്പോൾ ഒരുപക്ഷെ അവരും നമ്മോടൊപ്പം ഉണ്ടാകും. അതുപോലെ ഒരു പറഞ്ഞു വരുന്നത് യാത്രയെക്കുറിച്ചോ സങ്കടത്തിനെക്കുറിച്ചോ ഒന്നുമല്ല, സിനിമയെക്കുറിച്ചാണ്. ചില സിനിമകൾ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിലെ ചില ക്യാരക്ടേഴ്സ് നമ്മോടൊപ്പം ഇങ്ങ് പോരും. അത് അതുപോലെയാണ് kumbalangi nights ചില ക്യാരക്ടേഴ്സ്. ബേബി മോളും ബോണിയും അങ്ങനെ സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ കൂടെ എത്തുന്നവരാണ്. അത് അതുപോലെ സിനിമയിലെ രണ്ട് ക്യാരക്ടേഴ്സാണ് അവർ. അവരുടെ വിശേഷങ്ങളും സിനിമാ അനുഭവങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ ചേരുന്നത് ബേബി മോളായെത്തിയ Anna ബെന്നും ഒപ്പം തന്നെ ഫ്രാങ്കിയായി എത്തി എത്തിയ മാത്യുവുമാണ് ഇന്ന് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നത്. ആദ്യം ബേബി മോളോട് തന്നെ ചോദിക്കാം. ബേബി മോള് പ്രശസ്ത തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലത്തിന്റെ മകൾ കൂടിയാണ്. എങ്ങനെയാണ് കുമ്പളങ്ങിയിലേക്ക് എത്തുന്നത്?
ആ, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ആഷിക്കേട്ടൻ്റെ ഒരു കാസ്റ്റിംഗ് കോളിൻ്റെ കണ്ടിട്ടാണ് ഞാൻ അതിലേക്ക് മെയിൽ അയക്കുക ചെയ്തത്. അപ്പം ആദ്യത്തെ ഒരു വട്ടം ഫോട്ടോസ് മെയിൽ അയക്കാനായിട്ടായിരുന്നു. അത് കഴിഞ്ഞൊരു ടു വീക്സ് കഴിഞ്ഞപ്പം അവർ റെസ്പോണ്ട് ചെയ്തിട്ട് പറഞ്ഞു ഒരു പെർഫോമൻസ് വീഡിയോ വേണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ വീട്ടിൽ അമ്മേനോട് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. അപ്പം അമ്മ അയച്ചു നോക്കുക എന്ന് പറഞ്ഞു. വീഡിയോ അയച്ചു. പിന്നെ അവർ പിന്നെ അഗൈൻ ടു വീക്സ് എടുത്തു റെസ്പോണ്ട് ചെയ്യാനായിട്ട്. എന്നിട്ടാണ് അവർ നേരിട്ട് വരാൻ ഓഡിഷന് വരണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് പപ്പനോട് ഞാൻ കാര്യം അവതരിപ്പിക്കുന്നത്. അപ്പം പപ്പ ചോദിച്ചു ഓഡിഷന് പോകണ്ട എന്തിനാണ്, വല്ലതും ചെയ്യാൻ അറിയുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓഡിഷന് പോയി. ഓഡിഷന് ചെന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെയും ഒരു കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് രണ്ടാമത് അവർ വിളിച്ചു, ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഫോർ റൗണ്ട് ഓഡിഷൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കുമ്പളങ്ങിയിലേക്ക് ബേബിയായിട്ട് വരുന്നത്.
അപ്പൊ ബെന്നി പി നായരമ്പലത്തിന്റെ മകൾ എന്നൊരു ലേബലിലേ അല്ല ആദ്യം എത്തുന്നത്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലായിരുന്നു, കാരണം ഇത് കിട്ടുമോ ഇല്ലെന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഓഡിഷന് പോയി ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള, ഓഡിഷന് എക്സ്പീരിയൻസ് വേണം എന്നുള്ള ഒരു ഇതിൽ പോയതാണ്. അപ്പം അതാണ് അങ്ങനെ പപ്പയുടെ പേരൊന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരിങ്ങനെ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചു ഇങ്ങനെ. അപ്പോഴാണ് ഇങ്ങനെ പപ്പയുടെ കാര്യം പറഞ്ഞത്.
ഓക്കെ, നേരത്തെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു അച്ഛൻ്റെ ഏതെങ്കിലും സിനിമകളിലെ ക്യാരക്ടേഴ്സ് സ്ക്രിപ്റ്റൊക്കെ വായിക്കുമല്ലോ, അപ്പോൾ ഏതെങ്കിലും ക്യാരക്ടേഴ്സ് കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് അച്ഛാ ഇത് ഞാൻ ചെയ്തോട്ടെ അങ്ങനെ എന്തെങ്കിലും ഇല്ല.
അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല. ഇല്ല ഇല്ല. വീട്ടിൽ അപ്പം ഇപ്പോൾ സ്ക്രിപ്റ്റ് ചെയ്യുമ്പം വീട്ടിലെ കഥയൊക്കെ പറയും. അപ്പം അതൊക്കെ കേട്ട് ഇങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ട് ഇരിക്കുമെങ്കിലും അങ്ങനെ അത് ഞാൻ ചെയ്യണം എന്നുള്ള ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു ക്യാരക്ടറും പപ്പ അങ്ങനെ എഴുതിയിട്ടില്ലാന്ന് തോന്നുന്നു. പപ്പയുടെ എല്ലാം കുറച്ചും കൂടെ വേറൊരു സ്റ്റൈലിൽ, വേറെ ഒരു കുറച്ചുകൂടെ ഇപ്പം മമ്മൂട്ടി അങ്കിളും അങ്ങനത്തെ സീനിയേഴ്സിൻ്റെയൊക്കെ കുറേ ക്യാരക്ടേഴ്സൊക്കെയാണ്. അതൊക്കെ ഒരു വലിയ സ്റ്റാർസൊക്കെ ചെയ്യുന്ന ക്യാരക്ടേഴ്സൊക്കെയാണ്. അപ്പം അതൊന്നും ഞാൻ ഞാൻ അങ്ങനെ ഒന്നും പ്ലേസ് ചെയ്തിട്ടും കൂടിയില്ല എന്നെ അങ്ങനെ.
കുമ്പളങ്ങിയിലേക്ക് വരികയാണെങ്കിൽ കുമ്പളങ്ങിയിലെ പെൺപിള്ളേരെല്ലാം സൂപ്പറാണ്. പ്രത്യേകിച്ച് ബേബി മോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു നാടൻ കുട്ടിയാണ്. പക്ഷേ ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള സ്പോണ്ടേനിയസ് ആയിട്ട് ആൻസേഴ്സ് പറയുന്ന, തിരിച്ച് മറുപടി പറയുന്ന അങ്ങനെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ക്യാരക്ടറിലേക്ക് എത്തിയപ്പോൾ? ശരിക്കും ബേബി മോള് തന്നെയാണോ റിയൽ ലൈഫിൽ?
ബേബി മോളായിട്ട് ഒരുപാട് സിമിലാരിറ്റി ഉണ്ട്. നാടനെന്ന് ഞാൻ പറയില്ല, മോഡേണും ആണ് നാടനാണ്, രണ്ട് രീതിയിലും നല്ലോണം അറിയുന്ന ഒരു കുട്ടിയാണ്.
അതെ.
സ്മാർട്ടാണ് ആള്, ഈസി ഗോയിങ് ആണ്, കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്ലാരിറ്റി ഉണ്ട്, കുറേ ചളിയൊക്കെ അടിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ആളാണ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പൊ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അത്യാവശ്യം അത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. അതിൻ്റെ ട്രാൻസിഷൻ അത്യാവശ്യം നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട് ബേബിയിൽ. ഇപ്പം നമ്മൾ എറണാകുളത്ത് കണ്ടുവരുന്ന എല്ലാ പെൺപിള്ളേരിലും ഉള്ള കുറേ കാര്യങ്ങൾ ബേബിയിലും ഉണ്ട്. അപ്പോൾ അതന്നെ എനിക്ക് തോന്നുന്നു എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറാണ് ബേബിയുടേത്.
ഇനി ഫ്രാങ്കിയിലേക്ക് എത്തുകയാണെങ്കിൽ ഫ്രാങ്കി എന്നുള്ള ഒരു ക്യാരക്ടറിൽ നിന്നാണ് ആ ഒരു സിനിമ തന്നെ തുടങ്ങുന്നത്. കുമ്പളങ്ങിയിലേക്കുള്ള ഒരു വാതിൽ തുറക്കുന്നത്, ആ വീട്ടിലേക്ക് അടച്ചുറപ്പിട ഇല്ലാത്ത ആ വീട്ടിലേക്ക് ഒരു വാതിൽ തുറക്കുന്നത് ഫ്രാങ്കി തന്നെയാണ്. ഫ്രാങ്കിയുടെ ഒരു ക്യാരക്ടർ വന്നിട്ടാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആ ചിരി ഭയങ്കര രസമാണ്.
Thank you.
എങ്ങനെയാണ് ഫ്രാങ്കി എങ്ങനെയാണ് കുമ്പളങ്ങിയിലേക്ക് എത്തുന്നത്? നേരത്തെ സിനിമ ചെയ്ത് പരിചയം?
ഓഡിഷൻ വഴി എത്തുന്നത് സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നു അവർ. പിന്നെ രണ്ട് മൂന്ന് ഓഡിഷൻ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ച് ഓഡിഷൻ കഴിഞ്ഞിട്ടാണ് വിളിക്കാൻ. അവർ പറഞ്ഞു ഇച്ചിരി കാര്യങ്ങൾ പഠിക്കണം, അപ്പോൾ ഇന്ന ട്രെയിനിങ് ഉണ്ട് എല്ലാ ദിവസവും. അവർ സ്ഥലത്ത് പ്രീ പ്രൊഡക്ഷൻ നടക്കണോട് തന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ കുറച്ച് മാസങ്ങൾ ഒരു വർഷത്തടുത്ത് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു.
മാത്യു എന്താണ് ചെയ്യുന്നത്? സ്കൂളിൽ പഠിക്കുകയാണ്.
ലെവൻത്തിൽ പഠിക്കുക, ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിൽ മരട് പഠിക്കും.
അപ്പോൾ എങ്ങനെയായിരുന്നു സിനിമ ചെയ്ത് ഒരു പരിചയമില്ല, സിനിമ സെറ്റുകളിൽ കണ്ടിട്ടില്ല, അപ്പോൾ എങ്ങനെയായിരുന്നു? അപ്പോൾ എത്ര നാളത്തെ ഒരു ട്രെയിനിങ് പ്രോസസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു?
ആ ഓ ആറ് മാസം ഒരു ഷൂട്ട് അല്ലാണ്ട് ഒരു എയ്റ്റ് മന്ത്സ് സിക്സ് മന്ത്സ് ഉണ്ടായിരുന്നു ട്രെയിനിങ്. അപ്പോൾ ഒരു സിനിമകൾ കാണിക്കുമായിരുന്നു, രാജേഷേട്ടൻ, മിലിന്ദേട്ടൻ, അങ്ങനെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് കുറച്ചുണ്ട്. അപ്പോൾ അവർ കുറേ സഹായിക്കും, സിനിമകൾ കാണിക്കും. പിന്നെ വഞ്ചി തുഴയാൻ പഠിപ്പിക്കും, വല എറിയാൻ, അങ്ങനെ.
അപ്പോൾ ബേബി മോളുടെ ഒരു ക്യാരക്ടറിലേക്ക് വരികയാണെങ്കിൽ അത് ഫഹദിൻ്റെ കോമ്പിനേഷൻ സീൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഫഹദിൻ്റെ വീട്ടിലെ ഒരു ക്യാരക്ടറായിരുന്നു ബേബി മോൾ. അപ്പം എങ്ങനെയാണ് ഫഹദിനെ നേരത്തെ കണ്ട് പരിചയമുണ്ടോ? അപ്പോൾ കോമ്പിനേഷൻ സീൻസ് ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു?
ഫഹദ്ക്കനെ ഞാൻ രണ്ട് മൂന്ന് ഫങ്ഷൻസിനൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അത്രയും അടുത്തങ്ങനെ പരിചയമില്ല, ഞങ്ങൾ ജസ്റ്റ് കണ്ട് സംസാരിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഷമ്മി എന്നുള്ള എൻ്റെ അളിയനായിട്ടാണ് അതിൽ. അപ്പം കോമ്പിനേഷൻസ് ഉണ്ടെന്ന് ശ്യാമേട്ടൻ കുറച്ച് പ്രോഗ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പറയണത്, ഇങ്ങനെ വൺ ഓൺ വൺ കോൺവെർസേഷൻസ് ഒക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് ആ ഒരു സീൻ തന്നെ തലേ ദിവസം തലേ ദിവസം അന്നത്തെ ദിവസമാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സീനുണ്ട് നിങ്ങൾക്ക് തമ്മിൽ. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, കാരണം ഫഹദ്ക്കയുടെ കൂടെ അങ്ങനെ ഒരു പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം, ആദ്യമായിട്ട് സിനിമ ചെയ്യുമ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടുന്നതൊക്കെ പറയുന്നത് ഭയങ്കര ഭാഗ്യമാണ്. അപ്പം അങ്ങനെ ഒരു സീൻ കിട്ടി, ഭയങ്കര ത്രില്ലിലാണ് അത് ചെയ്തത്. അതും ഫഹദ്ക്കയുടെ പെർഫോമൻസ് നമ്മൾ ഡയറക്റ്റ് കാണുമ്പം ഒരു സെക്കൻഡൊക്കെ ബ്ലാങ്ക് ആയി പോകും, കാരണം അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് ഫഹദ്ക്ക പെർഫോം ചെയ്യുന്നത്. അപ്പം നമ്മൾ ശരിക്കും ചിരിക്കുകയാണോ അതോ ഇനി നമ്മൾ ക്യാരക്ടറായിട്ട് ചിരിക്കുകയാണോ എന്നൊക്കെ ഒരു ഡൗട്ടൊക്കെ വരും. പക്ഷേ ബേബിയായിട്ട് നിന്നപ്പം അത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നു.
പ്രത്യേകിച്ച് പല തന്തയ്ക്ക് പിറക്കുന്നത് ടെക്നിക്കലി പോസിബിൾ അല്ല എന്നൊക്കെ പറയുന്ന ഷോട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് പ്രത്യേകിച്ച് ഫഹദിനെ പോലൊരു ആക്ടറാണ് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അത് എത്ര ടേക്കിലൊക്കെയാണ് അത് എടുത്തത്? ആദ്യത്തെ ടേക്കിലൊക്കെ ഓക്കെ ആയോ?
അത് ആ അത്യാവശ്യം എനിക്ക് തോന്നുന്നു നമ്മളെ ബേബിയായിട്ടാണ് ഞാൻ ആ ഒരു പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ആ ക്യാരക്ടറോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്കത് ആ ഒരു ഇമോഷനിൽ തന്നെ പറയാൻ പറ്റി. അപ്പം അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് ഷമ്മി എന്നുള്ള ക്യാരക്ടറിൻ്റെ ഓരോ ഡയലോഗ്സും എൻ്റെ അടുത്ത് വരുന്നത്. അപ്പം എനിക്ക് ബേബിയായിട്ട് തന്നെ പറയാനായിട്ടൊരു എളുപ്പം ഉണ്ടായിരുന്നു അവിടെ. അപ്പം അത്യാവശ്യം ഒന്ന് രണ്ട് ടേക്കിലൊക്കെ അത് ഓക്കെ ആയിരുന്നു.
ബേബി മോളെ കുറിച്ച് പറയുകയാണെങ്കിൽ ബേബി മോളുടെ ഡയലോഗ്സ് ആണ് ഹിറ്റ്. ഇനി വരുംകാല സിനിമയിൽ അല്ലെങ്കിൽ വരും കാലത്തിലേക്ക് കുറേ അധികം ട്രോൾസ് ഒക്കെ ആവാൻ സാധ്യതയുള്ള ഒരുപാട് ഡയലോഗ്, രാവിലെ പോലും മീൻ കഴിച്ചിട്ട് വന്ന എന്നോടോ ബാല, അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് ഡയലോഗ്സ് ഉണ്ട്. എന്താണ് ആ മരിപ്പിന് റീത്ത് വെച്ച പോലെ ഉണ്ട് കോമഡി അടിച്ചത്, അങ്ങനെ ഒരുപാട് ഡയലോഗ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഓൾറെഡി സ്ക്രിപ്റ്റിൽ ഉണ്ടായിട്ട് ചെയ്തതാണോ അതോ നിങ്ങൾ സിറ്റുവേഷൻ ഇംപ്രവൈസ് ചെയ്തതാണോ?
അതെ, അല്ലല്ല, എല്ലാം ശ്യാമേട്ടൻ എഴുതിയ ഡയലോഗ്സുകളാണ് എല്ലാം ഞാൻ പറഞ്ഞേക്കുന്നത്. പിന്നെ അത് ഞങ്ങൾ പറഞ്ഞു നോക്കും, ശ്യാമേട്ടൻ ഇങ്ങനെ പറഞ്ഞു തരും ഇതാണ് ഡയലോഗ്, എന്നിട്ട് അത് ഞാൻ പറഞ്ഞു നോക്കും. എന്നിട്ട് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ ശ്യാമേട്ടനും മധുവേട്ടനൊക്കെ പറഞ്ഞു തരും. എന്നിട്ട് അങ്ങനെ തന്നെയാണ് ചെയ്തത്.
ഒപ്പം തന്നെ ഷെയ്ൻ്റെ കാമുകിയായിട്ടാണ് വരുന്നത്. ആ ലവ് സീക്വൻസ് ഒക്കെ ഭയങ്കര കെമിസ്ട്രി ആയിരുന്നു രണ്ടുപേരും തമ്മിൽ. ഒപ്പം തന്നെ കാമുകി എന്ന് പറയുമ്പോൾ നമ്മൾ മലയാള സിനിമയിൽ കണ്ടുവരുന്ന ഒരു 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 തരം കാമുകി പരിവേഷവും അല്ലായിരുന്നു. നമ്മൾ ബ്രേക്കപ്പ് ആവാം എന്ന് പറയുന്ന സിറ്റുവേഷനിൽ പോലും ഇറങ്ങി വന്നിട്ട് ആ പ്ലാസ്റ്റിക് കുപ്പി അവിടെ ഇടരുത് എന്ന് പറഞ്ഞ് വളരെ ബോൾഡായിട്ട് വന്നു പോകുന്ന ഒരു കാമുകി ക്യാരക്ടറാണ്. അതിനെക്കുറിച്ച് എന്ത് പറയും?
ഇവർ രണ്ടുപേരും ഒരു പ്രോപ്പർ ഇൻഡിവിജ്വൽസ് ആണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ഐഡന്റിറ്റി കാര്യങ്ങളുണ്ട്. അപ്പം അത് ബ്രേക്ക് ചെയ്യാണ്ടാണ് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്നുള്ള റിലേഷൻഷിപ്പ് ഇതിൽ മധുവേട്ടനും ശ്യാമേട്ടനും ഇതിൽ പോർട്രേ ചെയ്തേക്കുന്നത്. അപ്പം ഷെയ്ൻ്റെ കൂടെ അഭിനയിക്കാന്ന് വെച്ചാൽ ഷെയ്നും ഞാനും ഒരേ പ്രായക്കാരാണ്. അപ്പം ഞങ്ങൾ സെറ്റ് ചെന്ന് പരിചയപ്പെട്ടതാണ്, ഫ്രണ്ട്സായി അപ്പം തന്നെ. അപ്പോൾ അതാണ് കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യാനും കുറേയും കൂടി കംഫർട്ടബിൾ ആയിരുന്നു അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ള കാരണം. പിന്നെ ഷെയ്ൻ ആസ് ആൻ ആക്ടർ നമ്മളെല്ലാ പടത്തിലും കണ്ടിട്ടുണ്ട്, ബ്രില്യൻ്റ് ആക്ടറാണ്. അപ്പോൾ അത് കാരണം അത്രയും നല്ല രീതിയിൽ നമ്മളുടെ അടുത്ത് സീൻസൊക്കെ ചെയ്യുമ്പോൾ നമുക്കും കുറച്ചും കൂടി ഈസിനെസ് ഉണ്ട് അങ്ങനെ ചെയ്യാനായിട്ട്.
അങ്ങനെ അവരുടെയൊക്കെ വലിയ തരത്തിലുള്ള ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നോ?
ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു.
ആദ്യമായിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്.
ഈ എല്ലാ മൊത്തം ഇപ്പോൾ ക്രൂവിൻ്റെ ഹെൽപ്പും ഉണ്ടായിരുന്നു ത്രൂ ഔട്ട്. എല്ലാ സീൻസ് ചെയ്യുന്നതിന് മുമ്പായാലും ഇപ്പം എന്തെങ്കിലും ലെങ്തി ആയിട്ടുള്ള സീനാണെങ്കിൽ പോലും അവർ മുന്നേ മുന്നേ നമ്മളെ പ്രിപ്പയർ ചെയ്യും, ഇത്തിരി ലെങ്ത് ഉണ്ട്, അപ്പം ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. എങ്ങും ഒരു പ്രഷറൊന്നും തോന്നിയിട്ടില്ല. കാരണം ഇപ്പം മധുവേട്ടനാണ് അത് ഏറ്റവും കൂടുതൽ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഫ്രഷർ ആകുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടാവും എന്ന് കുറച്ച് മധുവേട്ടൻ തന്നെ റിലാക്സ് ആയിട്ട് ചെയ്താൽ മതി, നമുക്ക് സമയമുണ്ട്, ശരിയായില്ലെങ്കിൽ ഇനിയും ചെയ്യാം എന്നൊക്കെ അങ്ങനെ ഒരുപാട് വട്ടം പറഞ്ഞൊക്കെ തരുമ്പോൾ നമുക്കൊരു ധൈര്യം ഉണ്ടാവും. അങ്ങനെയാണത് ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ശ്യാം പുഷ്കരൻ, ദിലീഷ് പോത്തൻ കൂട്ടുകെട്ട്, ഒപ്പം ഫഹദ് ഉണ്ട്. ടെക്നിക്കൽ ലെവൽ നോക്കുകയാണെങ്കിൽ സുഷിൻ്റെ മ്യൂസിക്, ഒപ്പം തന്നെ ഷൈജു ഖാലിദിൻ്റെ ക്യാമറ, അങ്ങനെ ഭയങ്കര ഒരു വലിയ ടീമാണ്, ഒരു സുഹൃത്തുക്കളുടെ സിനിമ എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു ടീമിലേക്ക് ഇൻബിൽട്ട് ചെയ്യാൻ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? എങ്ങനെയായിരുന്നു ആ ഒരു പ്രോസസ്സ്?
അവരുടെ ടീമിനേക്കാളും കൂടുതൽ അവർ ഫ്രണ്ട്സ് എന്നുള്ള ഒരു ഗ്രൂപ്പാണത്. അപ്പം നമ്മളിപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് നമ്മളെ അവരുടെ ഗ്രൂപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു. കാരണം അവർ അത്രയും വാം വെൽക്കമാണ് തന്നെ. ഭയങ്കര ജോളിയായിട്ടാണ് സെറ്റിലുള്ളവരും കോമഡിയൊക്കെ പറഞ്ഞ്. അപ്പം നമ്മളെ അതിൽ ഇൻവോൾവ് ആക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ആ വർക്ക് എൻവയൺമെൻറ്റ് ഭയങ്കര കംഫർട്ടബിളായിട്ട് മാറി. അങ്ങനെയാണ്.
ഫ്രാങ്ക് എന്താണ് അല്ല മാത്യു എന്താണ് മിണ്ടാതിരിക്കുന്നത്? മാത്യുവിൻ്റെ ക്യാരക്ടർ തുടങ്ങുന്നതും അങ്ങനെ തന്നെയാണ്, ഒരു കുറച്ച് സൈലന്റ് ആയിട്ടുള്ള, ശരിക്കും അങ്ങനെ തന്നെയാണോ? കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ക്യാരക്ടറാണോ?
കുറച്ചൊക്കെ സൈലന്റ്.
അല്ല,
അല്ല, ഭയങ്കര ആക്റ്റീവാണ് സെറ്റിൽ.
മാത്യു അത്യാവശ്യം നല്ല കമ്പനിയൊക്കെ അടിക്കുന്ന ആളാണ്, കുറച്ച് ഹാപ്പി ആയിട്ടുള്ള ആളാണ് മാത്യു.
അപ്പം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മാത്യുവിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ സിനിമയിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ള ക്യാരക്ടറാണ്. ഏറ്റവും അവസാനം ഫഹദിനെ വലയെറിഞ്ഞ് വീഴ്ത്തുന്ന ഒരു വില്ലൻ പരിവേഷത്തിൽ കൂടെ എത്തുകയാണ്. അപ്പം ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യാൻ പോകുന്നത് ആദ്യ സിനിമയിലെന്ന് അറിയാമായിരുന്നോ നേരത്തെ?
ഒട്ടും അറിയില്ലായിരുന്നു.
അപ്പൊ
അങ്ങനെയൊന്നുമില്ല. അവരെല്ലാവരും എന്നിട്ട് ഇങ്ങനെ എഴുതുന്നുണ്ട്. തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു വൺ ലൈൻ തന്നിട്ടുണ്ടായിരുന്നു. ഉണ്ണിമായ ചേച്ചി ഒരു വൺ ലൈൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എല്ലാം സിനിമ മുമ്പ് ശ്യാമേട്ടൻ അല്ലെങ്കിൽ മധുവേട്ടൻ ആരെങ്കിലും വന്ന് പറഞ്ഞു.
അപ്പൊ മൊത്തം സ്ക്രിപ്റ്റ് ഇങ്ങനെ വായിച്ചു നോക്കിയായിരുന്നു.
ഇല്ലില്ല, ജസ്റ്റ് ചെയ്യണതിന് മുമ്പ് ശ്യാമേട്ടൻ അല്ലെങ്കിൽ മധുവേട്ടൻ വന്ന് പറഞ്ഞു തരും. അപ്പോൾ അതനുസരിച്ച് അവരെന്താ ചെയ്യേണ്ടത് എല്ലാം പറഞ്ഞു തരും. അതുപോലെ ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
അപ്പൊ അവസാനമാണ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചെയ്ത ഇത്ര വലിയ ക്യാരക്ടറാന്ന് മനസ്സിലായത്.
അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല എനിക്ക്. എല്ലാവർക്കും ഒരേ തന്നെ ഉണ്ട് എല്ലാം.
ബേബിയുടെ ക്യാരക്ടറിനെ കുറിച്ച് എന്താണ് ഉള്ളിൽ എന്താണ് തോന്നിയത്? ഭയങ്കര, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിനും പ്രതികരിക്കുന്ന വ്യക്തമായ നിലപാടുകളുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ആദ്യ സിനിമയിൽ തന്നെ അത്രയും കൃത്യമായ ഒരു നിലപാട് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് ആദ്യത്തെ സിനിമയിൽ വന്നപ്പോൾ എന്ത് തോന്നി?
ഭയങ്കര ഭാഗ്യമാണ് അങ്ങനെ കിട്ടുന്നത്. അതങ്ങനെ നമുക്ക് അത്രയും പ്ലാൻ ചെയ്താൽ പോലും ചിലപ്പോൾ അങ്ങനെ ഒന്നും ലാൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതന്നെ ഒത്തിരി ഭാഗ്യമുണ്ട് അത്. പിന്നെ ക്യാരക്ടേഴ്സ് എല്ലാവരും ഇപ്പം സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പം ഞാൻ പടം മൊത്തം കണ്ടത് റിലീസായിട്ടാണ് കണ്ടത്. ഞാൻ അതിന് മുമ്പ് ബാക്കിയുള്ളവരുടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം തിയേറ്ററിൽ ഇരുന്നപ്പോഴാണ് ഈ പടത്തിൻ്റെ വലിപ്പം മനസ്സിലാവുന്നത്. അതായത് എത്രത്തോളം ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട് ഓരോ ക്യാരക്ടേഴ്സിനെന്നുള്ളതൊക്കെ മൊത്തത്തിൽ സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഫീഡ്ബാക്ക്സ് ഓരോരുത്തരുടെ അടുത്ത് നിന്ന് കിട്ടുമ്പോഴും എൻ്റെ ക്യാരക്ടറും എല്ലാവരുടെ ക്യാരക്ടറും ഓരോരുത്തരുടെ ക്യാരക്ടർ എടുത്തെടുത്ത് പറഞ്ഞാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത്. ഇന്ന ഒരു ക്യാരക്ടർ മാത്രം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈവൻ ചെറിയ ക്യാരക്ടർ പോലും ഒത്തിരി എല്ലാവരും നോട്ടീസ് ചെയ്ത് ഡയലോഗ് വരെ ഓർത്ത് പറയുന്നുണ്ട് എല്ലാവരും. അതെനിക്ക് തോന്നുന്നു ഫുൾ ക്രെഡിറ്റ് മധുവേട്ടനും ശ്യാമേട്ടനൊക്കെയാണ്. കാരണം ആ സ്ക്രിപ്റ്റിൻ്റെയും പിന്നെ ആ ഡയറക്ഷൻ്റെയും ആ ഒരു മികവാണ് അതിൽ മൊത്തം വന്നിരിക്കുന്നത്.
മാത്യു പറയൂ, പിന്നെ ഷൂട്ടിംഗ് വിശേഷങ്ങളൊക്കെ പറയൂ, അതിൽ ഉണ്ടായ തമാശകൾ. മാത്യുവിന് ബ്രദേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രദർ ഏതാ?
അല്ല, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരേ ഇഷ്ടമാണ്,
എല്ലാവരെയും ഇഷ്ടം. പക്ഷെ സിനിമയിൽ കാണിക്കുന്ന എനിക്ക് തോന്നുന്നു ബോണീനെ കുറച്ച് കൂടുതൽ റിലേഷൻഷിപ്പാണ് കുറച്ചുകൂടെ നന്നായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
ബോണിയായിട്ടുള്ള റിലേഷൻഷിപ്പാണ് കൂടുതൽ.
എന്നാലും ആ ഫോർ ബ്രദേഴ്സിൻ്റെ ഇടയ്ക്ക് അവർ പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ കൂടി വലിയ സ്നേഹമാണ്.
എല്ലാവർക്കും ഒരേ തന്നെ.
അപ്പൊ എങ്ങനെയായിരുന്നു അപ്പം നിങ്ങൾ ബ്രദേഴ്സിനെ പോലെ തന്നെ ആയിരുന്നോ ആ ഷൂട്ടിംഗ് സെറ്റിലൊക്കെ?
ഓ എല്ലാവരും അത് രസമായിരുന്നു. ഷൂട്ടില്ലാത്ത സമയത്തും പുറത്ത് ഞങ്ങളെല്ലാവരും നിന്ന് തമാശകൾ പറയും, കഥകൾ പറയും. ഷെയ്ൻ എപ്പോഴും സ്പീക്കർ കൊണ്ടുവരും എന്തെങ്കിലും, അപ്പോൾ ഫുൾ പാട്ടും നല്ല രസമാണ്, അടിപൊളി.
ഷെയ്ൻ്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ ഷെയ്ൻ ഇതുവരെ ചെയ്തതിൽ ഷെയ്ൻ്റെ ഒരു യഥാർത്ഥ ജീവിതത്തിലെ ക്യാരക്ടറുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന, വളരെ സിമിലർ ആയിട്ട് ഷെയ്ൻ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നന്നായിട്ട് ഫ്ലെക്സിബിൾ ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ക്യാരക്ടർ.
സിമിലറാണ്. അതെ അതെ,
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഷെയ്നുമൊപ്പം ഉള്ള ഒരു ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ത്രൂ ഔട്ട് ഫണ്ണായിരുന്നു. ഇപ്പം മാത്യു പറഞ്ഞാൽ ഒരു സ്പീക്കർ ഉണ്ട് എപ്പോഴും കയ്യിൽ, ഫുൾ ടൈം പാട്ടാണ്. എന്നിട്ട് അത് തന്നെ എല്ലാ സീനിന് മുമ്പും അത് തന്നെ എല്ലാവരും ജോളിയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ. ഷെയ്ൻ രാവിലെ വരുമ്പോൾ തന്നെ ഞങ്ങളെല്ലാം ലേറ്റ് നൈറ്റ് പോകുന്ന ഷൂട്ടുകളാണ്. അപ്പോൾ ഏർലി മോർണിംഗ് സിക്സ് വരെയൊക്കെ ഷൂട്ട് പോവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ഉറക്കപ്പിച്ചിലിൻ്റെ ഇതിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഷെയ്ൻ്റെ പാട്ടൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഓണായിരിക്കും സെറ്റിൽ. അങ്ങനെയാണ് മുന്നോട്ട് ഷൂട്ടൊക്കെ പോയത്. അപ്പം വർക്ക് ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അന്നയുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഷൂട്ട് അല്ലേ? അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാ ദിവസവും പോയി വന്നിട്ട് ഷൂട്ടിങ് അങ്ങനെയൊക്കെ ആയിരുന്നു?
തൊട്ടടുത്ത് നല്ല ഇത്തിരി ഡിസ്റ്റൻസ് ഉണ്ട് കുമ്പളങ്ങിന്ന് പോയി വരാൻ. പക്ഷെ മോസ്റ്റ്ലി പോയി വരും. പക്ഷെ ലേറ്റ് നൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഞാൻ എൻ്റെ അമ്മ എല്ലാ ദിവസവും കൂടെ വരും എൻ്റെ കൂടെ സെറ്റിൽ. രാവിലെ ആണെങ്കിൽ രാത്രി ആണെങ്കിൽ അമ്മ ഉണ്ടാവും എപ്പോഴും. അതിന് അമ്മയും ക്രൂവായിട്ടൊക്കെ ഭയങ്കര കമ്പനിയായി എല്ലാവരുമായിട്ട്. അപ്പം ഞങ്ങളെന്നിട്ട് ഹോട്ടലിൽ നിൽക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ അല്ലാത്ത ദിവസം വീട്ടിൽ പോവും. വീട്ടിൽ പോകുമ്പോൾ വീട്ടിൽ വിശേഷമൊക്കെ പറയും, ഇന്നത്തെ ഷൂട്ടിൻ്റെ കാര്യം. പപ്പ ഇങ്ങനെ ചോദിക്കും ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും ചോദിക്കും ഇന്നത്തെ ഷൂട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ അപ്പം ഞാൻ വിശേഷമൊക്കെ പറയും, ഇന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞു തന്നു, അങ്ങനെയാണ് ക്യാമറ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ചുമ്മാ ഓരോ വിശേഷമൊക്കെ പറഞ്ഞിരിക്കും.
എന്ത് പറഞ്ഞു സിനിമ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ കണ്ടിട്ട്? അച്ഛൻ ഒരുപാട് ഒരുപാട് ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ളതാണ്, ഒരുപാട് ആക്ടേഴ്സിന്റെ അഭിനയം അടുത്ത് കണ്ടിട്ടുള്ളതാണ്. എന്ത് പറഞ്ഞു മോളുടെ അഭിനയം കണ്ടിട്ട്?
അപ്പ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് ഇരുന്ന് വെച്ചത് അപ്പയാണ് സിനിമ കാണാനായിട്ട്. എന്നെക്കാളും എക്സൈറ്റ്മെന്റ് എനിക്ക് തോന്നുന്നു പപ്പയ്ക്കായിരുന്നു. അപ്പം പപ്പ വെയിറ്റിംഗ് ആയിരുന്നു ഇത് ഇറങ്ങാനായിട്ട്. അപ്പം ഇതിൻ്റെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ ടൈമിൽ രണ്ട് മൂന്ന് പേര് സെറ്റിൽ നിന്നുള്ളവരും പിന്നെ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നുള്ളവർ രണ്ട് മൂന്ന് പേര് വിളിച്ചിട്ട് പറഞ്ഞു നന്നായിട്ട് വന്നിട്ടുണ്ട്, അവളും നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പയ്ക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, ഇത് എന്താണ് ഇപ്പം ഞാൻ ചെയ്തേക്കുന്നതെന്ന് അറിയില്ല. എന്നോട് ചോദിച്ചു നീ എന്താ ഇതിൽ ഇത്ര ചെയ്തേക്കണേ എന്നൊക്കെ ചോദിച്ചു. അത് തന്നെ റിലീസ് ചെയ്ത് കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു പപ്പ. സിനിമ തന്നെ മൊത്തത്തിൽ പപ്പയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറേ നേരം അതിനെപ്പറ്റി സംസാരിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു നന്നായി ചെയ്തു എന്ന് പറഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു മാത്യു? മാത്യുവിന്റെ വീട്ടുകാരൊക്കെ എന്താ പറയുന്നത്? സിനിമാ നടനാവാൻ പോവുക എന്ന് പറയുമ്പോഴത്തേക്ക് പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത് അല്ലേ? ഓക്കെ, പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. സിനിമയിലേക്ക് പോകുന്നു, അയ്യോ ഇനി മോൻ സിനിമയിലേക്ക് പോയി കളയോ, പഠിത്തം നിർത്തുമോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനൊക്കെ ഉണ്ടോ വീട്ടുകാർക്ക്?
ഓ ഓ ഉണ്ട് ഉണ്ട്.
എന്താ പറഞ്ഞു സിനിമ കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞു അച്ഛനും അമ്മയും?
ആ എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു അച്ഛനും അമ്മയ്ക്കും.
ആരൊക്കെയാ ഉള്ളത് വീട്ടിൽ?
അപ്പ, അമ്മ, ചേട്ടായി മൂന്നുപേരും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു സിനിമ കണ്ടിട്ട്. നല്ല രസമാണെന്ന് പറഞ്ഞു, സന്തോഷമായി.
സ്കൂളിലൊക്കെയോ?
ആ അതേ പിന്നെ സ്കൂളിൽ പോയിട്ടില്ല, ഇപ്പോൾ സ്റ്റഡി ലീവ് ഞങ്ങൾക്ക് എക്സാം കൂട്ടുകാരോടൊന്ന് പോയി കണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
എല്ലാവരും എന്താ പറയുന്നത്? നിന്നിലൊരു വലിയ നടനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടോ?
അങ്ങനെയൊന്നും പറയുന്നില്ല. കളിയൊക്കെ വിളിച്ച് സിനിമ നടൻ അങ്ങനെയൊക്കെ വിളിച്ച് കളി.
നേരത്തെ ഉള്ളിലൊരു സ്വപ്നം ഉണ്ടായിരുന്നു, സിനിമാ മോഹം? എങ്ങനെയാണ് നാടകത്തിലൊക്കെ അഭിനയിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തിരുന്നോ?
ആ സ്കൂളിലെ ആനുവൽ ഡേക്ക് അഭിനയിക്കും. അങ്ങനെ സിനിമ ഇഷ്ടമെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെ അഭിനയിക്കാൻ പറ്റുമോ അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ടൊന്നുമില്ല. പിന്നെ സ്കൂളിൽ വന്നപ്പോൾ ചുമ്മാ പോയി ചെയ്തു.
ചുമ്മാ പോയങ്ങ് ചെയ്തു, അപ്പൊ എനിക്ക് കിട്ടി. എങ്ങനെയായിരുന്നു? പിന്നെ ഫാഷൻ ഡിസൈനിങ് ആണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ജോലിയും ചെയ്തിട്ടുണ്ട് പഠിച്ചു കഴിഞ്ഞിട്ട്. അപ്പൊ എങ്ങനെയായിരുന്നു പണ്ട് തൊട്ടേ അച്ഛൻ്റെ അച്ഛൻ സിനിമാ സെറ്റിലൊക്കെ കൊണ്ടുപോകുമായിരുന്നു?
ആ ചെറുപ്പം തുടങ്ങിയ പപ്പയുടെ കൂടെ ഷൂട്ടിനൊക്കെ പോവായിരുന്നു. അപ്പം ഞാനും അമ്മയും അനിയത്തിയുണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത് എപ്പോഴും. അപ്പോൾ അവിടെ പോയി രണ്ട് മൂന്ന് ദിവസമൊക്കെ അവിടെ നിൽക്കും. ദൂരെയൊക്കെ ആണെങ്കിൽ അവിടെ ഒരുമിച്ച് പോവും. അപ്പം സെറ്റ് നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണും, പിന്നെ അവരുടെ കൂടെയൊക്കെ ഇരിക്കും. പക്ഷെ എന്നാലും ക്യാമറയുടെ മുമ്പിൽ ഇതുവരെ നിന്നിട്ടില്ലായിരുന്നു. എന്നുവെച്ചാൽ അതെങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ അതിനെപ്പറ്റിയുള്ള അധികം ചിന്തിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് അങ്ങനെ ആലോചിച്ചിട്ടൊന്നുമില്ല. ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ ധൈര്യമില്ലായിരുന്നു. കോളേജ് സെയിൻറ്റ് തെരേസസിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെയും ഇതുപോലെ കുറേ ഓഡിഷൻസും കാര്യങ്ങളൊക്കെ എപ്പോഴും വരും, കുറേ സ്റ്റാർസ് എപ്പോഴും വരും. അപ്പം ഫ്രണ്ട്സൊക്കെ പറയും ഓഡിഷൻ നമുക്ക് എല്ലാവർക്കും കൂടി പോവാം എന്നൊക്കെ ഇടയ്ക്ക് പറയും, ക്ലാസ് കട്ട് ചെയ്യാനായിട്ട് ഓഡിഷന് പോവാന്നൊക്കെ പറയും. പക്ഷെ അതിനൊന്നും പോയി അങ്ങനെ പോയിട്ടില്ലായിരുന്നു. ആ സമയത്തൊന്നും വലിയ ധൈര്യമില്ലായിരുന്നു. അത് കഴിഞ്ഞ് കോളേജൊക്കെ കഴിഞ്ഞ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് ആ ഒരു തിരിച്ചു വന്ന ഗ്യാപ്പിലാണ് പിന്നെ ഇങ്ങനൊരു ഓഡിഷൻ, അത് എങ്ങനെയോ അങ്ങനെ വന്ന് പെട്ടതാണ് ഓഡിഷൻ കണ്ടതും അങ്ങനെ അയക്കാൻ തോന്നിയതൊക്കെ.
ഫസ്റ്റ് ഓഡിഷനാണ്.
അതെ,
അപ്പൊ എന്താണ് ഭാവി പരിപാടികൾ? എന്താണ് ഇനി ഈ സിനിമയിൽ തന്നെ ഇനി നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയാൽ ചെയ്യും എന്നാണോ അതോ?
ഉറപ്പായിട്ടും നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഒന്നും പ്ലാൻഡ് അല്ല, ഇതൊന്നും പ്ലാൻഡ് ആയിരുന്നില്ല. അപ്പം പ്ലാൻ പ്ലാൻ ചെയ്യണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പ്ലാൻ ചെയ്യാതെ വരുന്ന കാര്യങ്ങളാണ് നന്നായിട്ട് വരുന്നത് ഇപ്പം. അപ്പം അത് കാരണം വരുന്ന പോലെ
അതുപോലെ തന്നെ കാണുമ്പോൾ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചു, true love out of fashion ആയോ?
എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഔട്ട് ഓഫ് ഫാഷൻ ആവാത്തൊരു കാര്യമല്ലേ ട്രൂ ലവ്.
സ്വന്തം ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ ഇതുവരെ ഇല്ല, എന്നാലും അങ്ങനെ വിചാരിക്കുന്നു.
ആ ഡയലോഗിനോട് ചേർന്ന് നിൽക്കുന്നു. പ്ലസ് വൺ കാരനാണ്, എന്നാലും ചോദിക്കാലോ.
കൊച്ചുകുട്ടിയാണ്.
ആ അത് തന്നെ കൊച്ചുകുട്ടിയാണ്.
കൊച്ചുകുട്ടിയാണ്. kumbalangi നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര ക്യാമറ ബ്യൂട്ടിയാണ്. ഈ സിനിമയുടെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഭയങ്കര രസമുള്ള സ്ക്രിപ്റ്റാണ്. ശ്യാം പുഷ്കരനാണ്. അപ്പം നമ്മൾ അത് അത് പറയേ വേണ്ട ശരിക്കും പറഞ്ഞാൽ. അത് നമ്മളിങ്ങനെ സ്ക്രിപ്റ്റ് ആണല്ലോ എന്ന് നമുക്ക് മനസ്സിലാവില്ല, ആ സിനിമ ഇങ്ങനെ ഒഴുകുകയാണ്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ക്യാമറയാണ്, സുഷിൻ്റെ മ്യൂസിക് ആയാലും. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സപ്പായി വന്നപ്പോൾ ഒരു മികച്ച മനോഹര ചെറിയ സിനിമ. അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ ടീമും അവരുമായിട്ടുള്ള ഒരു കെമിസ്ട്രിയൊക്കെ ഒന്ന് പറയാം.
ഇപ്പം ഷൈജുക്ക ഷൈജുക്ക സെറ്റിൽ അധികം സംസാരിക്കൊന്നുമില്ല. ഷൈജുക്ക ഫുൾ വർക്കാണ്. പക്ഷെ ഇടയ്ക്കൊക്കെ ഷൈജുക്ക ചില സാധനങ്ങളൊക്കെ പറയും, കോമഡിയൊക്കെ.
എന്താ മാത്യുവിന്
അല്ല, ഷൈജുക്ക നല്ല കോമഡി പറയും ഇടയ്ക്ക്, നല്ല രസമായിരിക്കും.
മാത്യുവിനറിയാം
എല്ലാവരും ചിരിച്ച് ഫുൾ ജോളി, ഫുൾ ഓണാവും.
എല്ലാവരും ചിരിക്കുന്നത്. ആ അതെ, ഫുൾ ഓണാണ് ആള്. വർക്കിൻ്റെ കാര്യത്തിലായാലും ഫുൾ പവറിലാണ് നിൽക്കുന്നത് എപ്പോഴും. എത്ര ലേറ്റ് ആയാലും ഷൈജുക്കയുടെ എനർജി പോവില്ല. ഷൈജുക്ക കോൺസ്റ്റൻ്റ് ആയിട്ട് ആ എനർജി കീപ്പ് ചെയ്ത് പോകും. പിന്നെ ഫ്രെയിമിലിപ്പം ക്യാമറയിൽ നിൽക്കാനൊക്കെ സജഷനൊക്കെ എങ്ങനെ നിൽക്കണം എന്നുള്ളതൊക്കെ ഷൈജുക്കയാണ് പറഞ്ഞു തരുന്നത്. ഞങ്ങൾക്ക് അതിൻ്റെ വലിയ ധാരണകളൊന്നുമില്ല. ഷൈജുക്ക പറയും ഇങ്ങനെ നിന്നാലാണ് നമ്മളിങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്ത് നിൽക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഷൈജുക്കയാണ് പറയണത്. പിന്നെ ശ്യാമേട്ടൻ സ്ക്രിപ്റ്റിൻ്റെ സൈഡിൽ ഫുൾ ഹാൻഡിൽ ചെയ്യുന്ന ശ്യാമേട്ടനാണ്. അപ്പോൾ ശ്യാമേട്ടൻ വന്ന് നമ്മളെ പ്രെപ്പ് ചെയ്യും, ഇങ്ങനെയാണ് സിറ്റുവേഷൻ, ഇങ്ങനെയാണ് ഇമോഷൻസ്. മധുവേട്ടനും അതെ, മധുവേട്ടൻ കൂടെ വന്നിരുന്നിട്ട് പറയും ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനത്തെ ഒരു ഇമോഷനാണ് നമുക്ക് ഈ സിറ്റുവേഷനിൽ വേണ്ടത്. അങ്ങനെ എല്ലാവരുടെയും ഭാഗത്തുനിന്നും കുറേ കോ എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഇപ്പം ഡയറക്ടർ, അസോസിയേറ്റ് ഡയറക്ടേഴ്സും അസിസ്റ്റൻസും അവരുടെ കയ്യിൽ നിന്നും കുറേ നമുക്ക് കുറേ ടിപ്സും കാര്യങ്ങളും, എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടാകുന്ന അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ വന്നിട്ട് പറയും, ഇപ്പം ടെൻഷൻ അടിക്കേണ്ട, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറയും. അങ്ങനെ ഒരുപാട് എല്ലാവരുടെയും ഭാഗത്തുനിന്നും ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിരുന്നു.
മാത്യുവിനും അങ്ങനെ തന്നെ ആയിരുന്നു.
ആ അങ്ങനെ തന്നെയായിരുന്നു, നല്ല രസമായിരുന്നു. എത്ര ടേക്ക് ആയാലും ഒന്നുമില്ല. ചിലപ്പോൾ നന്നായാലും ഒന്നും കൂടെ പോകാന്ന് പറയും. അത്രയും നന്നായിട്ട് കിട്ടുവാണെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ നല്ല രസമായിരിക്കും.
മലയാളികളുടെ പൊതുബോധത്തെ തകർക്കുന്ന ഒരുപാട് ക്യാരക്ടേഴ്സും ഒരുപാട് സീൻസും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഷമ്മിയുടെ ഒരു ക്യാരക്ടർ പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ഒരു ആൺകോയ്മയുടെ ഒരു മുഖത്തടിക്കുന്ന ഒരു ഒരു ക്യാരക്ടറാണത്. ശരിക്കും അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സിനെ നമുക്ക് നമ്മുടെ വീടുകളിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ കാണാം. അതുപോലെ തന്നെ ഓരോ ക്യാരക്ടേഴ്സും ഓരോ രാഷ്ട്രീയം പറഞ്ഞ് വെച്ച് പോകുന്നുണ്ട്. അപ്പോൾ സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു രാഷ്ട്രീയത്തെക്കുറിച്ച്
എല്ലാം എന്താ പറയുക, എല്ലാം റിയൽ ആയിട്ടുള്ള ആൾക്കാരുടെ സിനിമയാണ്. ഓരോ ക്യാരക്ടറിനും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് എലമെന്റ്സ് അതിലുണ്ട്. ഇപ്പം ഷമ്മിയുടെ ക്യാരക്ടറായാലും നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കുറേ എലമെന്റ്സ് ഉണ്ട്. അവിടെ ഒരാൾ മൊത്തത്തിൽ മോശം, ഒരാൾ മൊത്തത്തിൽ നല്ലതൊന്നും ഇല്ല. എല്ലാവരും റിയൽ ആയിട്ടുള്ള മനുഷ്യരാണ് ആ സിനിമയിൽ മൊത്തം. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ പല പൊളിറ്റിക്കലി റെലവെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഇവിടെ പറഞ്ഞു പോകുന്നുണ്ട്. അത് സ്ക്രിപ്റ്റിലൂടെ പറഞ്ഞു പോകുന്നതാണ് അവരുടെ. അത് സ്ക്രിപ്റ്റ് ചെയ്ത ആൾ ശ്യാമേട്ടനാണ് അതിൻ്റെ മൊത്തം ബ്രെയിൻസ്. അപ്പം ശ്യാമേട്ടനും ഈവൻ ഡയറക്ടർ ഇൻക്ലൂഡഡ് അതിൽ വർക്ക് ചെയ്തിരിക്കുന്നവരാണ് അത് കൂടുതലും അതിൻ്റെ അത്രയും തോട്ട് എടുത്തേക്കുന്നത്. ഞങ്ങളത് അതേപടി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ തന്നെ ഈ സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ ഫിഷിംഗ് കൊറിയോഗ്രഫി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ടൈറ്റിൽ കാർഡ് കാണുന്നുണ്ട്. സാധാരണ സിനിമകളിലൊന്നും അങ്ങനെ ഒരു ടൈറ്റിൽ കാർഡ് കണ്ടിട്ടില്ല. സജീൻ നെപ്പോളിയൻ.
സഹിച്ചേട്ടൻ
ഓക്കെ, അപ്പോൾ ഈ വലയെറിയാനൊക്കെ കൂടുതൽ ഉണ്ടായിരുന്ന മാത്യുവിനാണ്.
ആ സഹിച്ചേട്ടനെ പഠിപ്പിച്ചത്.
അപ്പോൾ മാത്യു എങ്ങനെ എങ്ങനെയാണ് സജിച്ചേട്ടൻ വന്ന് പഠിപ്പിച്ചോ, അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് പറയാമോ?
സഹിച്ചേട്ടൻ സഹിച്ചേട്ടൻ തുടക്കം മുതലുണ്ടായിരുന്നു. ആ ഓ സഹിച്ചേട്ടൻ തുടക്കം മുതലുണ്ടായിരുന്നു. ഞാൻ ട്രെയിനിങ് ഞാൻ ഈ ട്രെയിനിങ് തുടങ്ങിയപ്പോൾ ഒരു രണ്ടാമത്തെ ദിവസം ആ ദിവസം ഉണ്ടായിരുന്നു. ആ ദിവസം തന്നെ വന്നു സഹിച്ചേട്ടൻ വന്നു.
പിന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ, വല വീശാൻ സഹിച്ചേട്ടൻ വല വാങ്ങി കൊണ്ടുവന്നു കാണിച്ചു തന്നു രണ്ട് മൂന്ന് വട്ടം. ഇടയ്ക്കിടയ്ക്ക് വന്ന് മിക്ക ദിവസങ്ങളും വരും. അപ്പോൾ വരുമ്പോൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. സഹിച്ചേട്ടനാണ് വല എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ എല്ലാവരെയും, എന്നെയും ബാസിനെയും സൗബിക്കേനെയും ഷെയ്നെയും എല്ലാവരെയും പഠിപ്പിച്ച സഹിച്ചേട്ടനാണ്. സെറ്റിൽ ഷൂട്ടിംഗ് ഫുള്ളുണ്ടായിരുന്നു. ടു മന്ത്സ് കുമ്പളങ്ങിയിലുണ്ടായിരുന്നപ്പോൾ ഫുൾ സഹിച്ചേട്ടനാണ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. പിന്നെ ഡാൻസ് ആയാലും കൊറിയോഗ്രാഫി ചെയ്ത് ടീച്ചറും എല്ലാ കാര്യങ്ങളും, അങ്ങനെ ഫിഷിംഗ് കൊറിയോഗ്രാഫർ സഹിച്ചേട്ടൻ സഹിച്ചേട്ടൻ.
അതാണ് ഫിഷിംഗ് കൊറിയോഗ്രാഫർ. ഓക്കെ. അപ്പോൾ എങ്ങനെയായിരുന്നു പിന്നെ ഒരു ഇന്റർവ്യൂവിൽ സൗബിൻ പറയുന്നുണ്ടായിരുന്നു വള്ളം തുഴയാൻ എല്ലാവർക്കും എല്ലാവർക്കും വള്ളം തുഴയാൻ പ്രാക്ടീസ് ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും നന്നായിട്ട് മാത്യു ആണ് ചെയ്തത്. പിന്നെ കുക്കിംഗ് ഒക്കെ പഠിച്ചു അല്ലേ?
ആ ഞാൻ കുക്കിങ് പഠിച്ചു, കുറേ പഠിച്ചു പഠിച്ചു ആ നല്ലോണം കുറേ പഠിച്ചു.
അപ്പം മൊത്തത്തിൽ വലിയൊരു കുറേ സാധനങ്ങൾ പഠിച്ചു അല്ലേ തിരിച്ചു പോകുമ്പോഴത്തേക്ക്?
വള്ളം തുഴയാൻ ആ എല്ലാ ദിവസവും അങ്ങ് ചെയ്ത് ചെയ്ത് എല്ലാ ദിവസവും പോകും അല്ല. വള്ളം തുഴയാൻ നല്ല രസമാണ്. ഞാൻ ആദ്യമൊക്കെ രഞ്ജിത്ത് ഏട്ടൻ അസിസ്റ്റൻറ്റ് അസോസിയേറ്റ് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, രഞ്ജിത്ത് ഏട്ടനും ടിൻസേട്ടനും. അപ്പോൾ അവരുടെ കൂടെ പോയത്. പിന്നെ എന്നോട് തന്നെ പോയി നോക്കാൻ പറഞ്ഞു. അപ്പോൾ പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ തന്നെ പോയി തന്നെ പോയി നല്ല രസമാണ്, കായലിൽ കൂടെ നല്ല കാറ്റെല്ലാം. അപ്പോൾ ആ ഒരു ഇതിൽ പോയി അങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ചാ.
ഫഹദ് എങ്ങനെയാണ് സെറ്റിൽ? നമ്മളിങ്ങനെ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഫഹദിന്റെ ക്യാരക്ടർ സെറ്റിൽ വന്നു കഴിഞ്ഞാൽ എന്താണോ ക്യാരക്ടർ അതായിട്ട് തന്നെ അങ്ങ് മാറും. നമുക്കിപ്പോൾ പല ആക്ടേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇത് ക്യാരക്ടറാണോ അതോ റിയൽ ഫഹദ് ആണോ എന്ന് തിരിച്ചറിയാൻ പോലും ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഫഹദ് സെറ്റിൽ എങ്ങനെയാണ്
ഷോട്ടിൻ്റെ സമയത്ത് ഷോട്ടിൻ്റെ സമയത്ത് അങ്ങനെയാണ്. അതൊക്കെ ക്യാരക്ടർ ആവുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് ഇത്തിരി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്, റിയൽ ആയിട്ട് നിൽക്കുകയാണോ അതോ ക്യാരക്ടർ ആണോ എന്നുള്ളത്. അത്രയും റിയലിസ്റ്റിക് ആയിട്ടാണ് ചെയ്യുന്നത്. ഷോട്ട് കഴിയുമ്പം he's back to normal, friendly ആയിട്ടൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഇവർക്ക് മുന്നേ പരിചയമുള്ള ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു കംഫർട്ടബിൾ സ്പേസ് ഉണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതേപോലെ തന്നെ കംഫർട്ടബിൾ ആക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
എങ്ങനെയാണ് നസ്രിയൊക്കെ സെറ്റിൽ വരാറുണ്ടായിരുന്നു? നിർമ്മാതാവാണ്, എന്തെങ്കിലും സജഷൻസ് ഒക്കെ പറയാറുണ്ടോ?
അതൊക്കെ ഷൂട്ടുള്ളപ്പോൾ വരും, ഷൂട്ടുള്ളപ്പോൾ വരും.
നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് ഒക്കെ പറഞ്ഞു തരാറുണ്ടോ?
നന്നായി അടിപൊളിയാന്നൊക്കെ പറയും.
അതെ.
ആ.
അപ്പോൾ ഏതായാലും സിനിമ സൂപ്പർ ഹിറ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. സാധാരണ പ്രേക്ഷകർക്കാണെങ്കിലും കുറച്ച് സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും എല്ലാവർക്കും സിനിമ നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ല പ്രതികരണങ്ങളുമായി ഒരുപാട് ആൾക്കാർ തിയേറ്ററുകളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും രണ്ടുപേർക്കും ഈ ഈ വർഷവും വരുന്ന വർഷവും ഒക്കെ ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.